Malayalam സംഗീത ലോകത്തെ ഭാവഗായകനായ പി ജയചന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞതാണ്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. ഏറെക്കാലമായി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എൺപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അഞ്ചു പതിറ്റാണ്ടോളം നീണ്ട സംഗീത ജീവിതത്തിൽ Malayalam, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലധികം പാട്ടുകളാണ് അദ്ദേഹം രചിക്കുകയും പാടിയിട്ടുമുള്ളത്. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ഒരു തവണയും സംസ്ഥാന പുരസ്കാരം അഞ്ചു തവണയും നേടിയിട്ടുണ്ട്. നാലുവട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ ജെസ്സി ഡാനിയ പുരസ്കാരം നൽകി സംസ്ഥാന സർക്കാർ പി ജയചന്ദ്രനെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. രവിവർമ്മ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിൽ ഭദ്രാലയത്തിലാണ് ജയചന്ദ്രൻ ജനിച്ചത്. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ദിനാനന്ദൻ. സംഗീതത്തോട് ചെറുപ്പം മുതൽ താല്പര്യമുണ്ടായിരുന്നു പി ജയചന്ദ്രന്. അക്കാലത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൂടെയൊക്കെ തന്നെയും അദ്ദേഹം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് സിനിമാ രംഗത്തേക്ക് ഗാനങ്ങൾ രചിച്ചുകൊണ്ടും പാടിക്കൊണ്ടും അദ്ദേഹം എത്തി. അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള വരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് അദ്ദേഹം Malayalam സിനിമയ്ക്കും അന്യഭാഷാ സിനിമകൾക്കും സമ്മാനിച്ചത്. Malayalam സിനിമയിലെ ഭാവഗായകൻ എന്നൊരു പേരും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇനി ആ സംഗീതമൊക്കെ തന്നെയും മലയാളികൾക്ക് ഒരു ഓർമ്മയാണ്. പി ജയചന്ദ്രൻ അന്തരിച്ചു എന്നുള്ള ദുഃഖവാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹം നീണ്ട നാളായി ചികിത്സയിലായിരുന്നു. എൺപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വ്യാഴാഴ്ച രാത്രി ഏഴര ഓടെയാണ് അദ്ദേഹം മരിച്ചത്. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രൻ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹരിഹരന്റെ നഖാശതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് എന്നിങ്ങനെയുള്ള സിനിമകളിലും സംഗീതം ആൽബങ്ങളിലും പി ജയചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്. ഭാവഗായകനായ പി ജയചന്ദ്രന്റെ മരണവാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തിയത്. Malayalam ത്തിൽ മാത്രമല്ലായിരുന്നു, അന്യഭാഷയിലും അദ്ദേഹം ഒരുപാട് ഗാനങ്ങൾ രചിക്കുകയും പാടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെയുള്ള ഭാഷകളിൽ ഏകദേശം പതിനാറായിരത്തിലധികം പാട്ടുകളാണ് അദ്ദേഹം മലയാളികൾക്കും അന്യഭാഷാ സിനിമാ പ്രേമികൾക്കും വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്. പല സിനിമകളും ഇദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ സൂപ്പർ ഹിറ്റായവയാണ്. അങ്ങനെയൊക്കെ തന്നെ ഈ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ പ്രമുഖ ഗായകനായ ഭാവഗായകനായ പി ജയചന്ദ്രൻ ഇന്നലെ രാത്രി ഏഴരയോടുകൂടി മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്.